ഇബ്നുൽ ഖയ്യിം തങ്ങൾ പറയുന്നുണ്ട്, ഫസ്സലാത്തു മജ്ബലത്തുൽ ലിർറിസ്ഖി, ജോലി കിട്ടും മര്യാദയ്ക്ക് നിസ്കരിച്ചാൽ, റിസ്ക് കിട്ടും. ശരിക്കുള്ള നിസ്കാരമാണ്. ജോലി കിട്ടിയ നിസ്കാരം നിർത്തും ചെയ്യരുത്. ഹാഫിളത്തുൻ ലിസ്സുഹ, ആരോഗ്യത്തിന് അല്ലാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ. ദാഫിഅത്തുൻ ലിൽ അദാ, പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും. മത്റദത്തുൻ ലിൽ അദ്വാ, രോഗങ്ങളെ അത് അകറ്റി നിർത്തും. മുഖ്വിയത്തുൻ ലിൽ ഖൽബി, ഹൃദയത്തിന് ശക്തി നൽകും. മുബയ്യിദത്തുൻ ലിൽ വജ്ഹി, മുഖത്തിനത് പ്രകാശം നൽകും. മുഫ്രിഹത്തുൻ ലിന്നഫ്സി, മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം. മുദ്ഹിബത്തുൻ ലിൽ കസൽ, മടി ഇല്ലാതെയാവും. ചിലപ്പോൾ ഒരു ലേസിനെസ്, ഒരു മടി വരിക, ഒന്നിനും ഉന്മേഷമില്ല. ചിലപ്പോൾ ഫോൺ വരെ എടുക്കാൻ മടി വരും അല്ലേ? മടി വന്നിട്ട് ഒരു പണിയും ചെയ്യാതിരിക്കുന്ന എത്ര ആൾക്കാരുണ്ട് അറിയോ? വെറുതെ മടി പിടിച്ചിരിക്കാൻ അത് വലിയൊരു അദാബാണ്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന. മുനശ്ശിതത്തുൻ ലിൽ ജവാരിഹി, നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക്, കൈകാലുകൾക്ക് ഉന്മേഷമുണ്ടാകും. മുമിദ്ദത്തുൽ ലിൽ ഖുവാ, മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും. ശാരിഹത്തുൽ ലിസ്സദർ, ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. മുഗദ്ദിയത്തുൽ ലിർറൂഹി, അത് ആത്മാവിന് പോഷണം നൽകും. മുനവ്വിറത്തുൽ ലിൽ ഖൽബ്, ഹൃദയത്തിന് വെളിച്ചം നൽകും. ഹാഫിളത്തുൽ ലിന്നിഅമ, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തിത്തരും. ദാഫിഅത്തുൽ ലിന്നിഖമ, അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും. ജാലിബത്തുൽ ലിൽ ബറക, ബറക്കത്തിനെ കൊണ്ടുവരും. മുബ്ഇദത്തും മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. മുഖർരിബത്തും മിനർ റഹ്മാൻ, അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും. അതാണ് നിസ്കാരം. ഇത്രത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല.